വർഗീയ ശക്തികൾ അഴിഞ്ഞാടുന്നതിന്റെ ഏറ്റവും അവിടുത്തെ അവസാനത്തെ തെളിവുകളാണ് കാശ്മീരിൽ ഇന്നലെ നടത്തിയ ഭീകരവാദികളുടെ അഴിഞ്ഞാട്ടം. ഈ രാജ്യം ഭരിക്കുന്ന വർഗീയവാദികളുടെ നേതൃത്വത്തിൽ രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ തീവ്രവാദികൾക്ക് പിന്തുണയുമായി കേന്ദ്ര ഗവൺമെന്റിന്റെ സ്പോൺസേർഡ് പരിപാടി പോലെ മതം ചോദിച്ചുകൊണ്ട് സാധാരണക്കാരെ തോക്കിൻ കുഴലിൽ ജീവൻ നഷ്ടപ്പെടുത്തിയ ഭീകര രംഗങ്ങളാണ് ഇന്നലെ നമ്മൾ രാജ്യം കണ്ടത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യമെമ്പാടും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പേരാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് നടത്തുന്ന ഈ പരിപാടിയിലേക്ക് മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യുന്നു. മറ്റു കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ് ജൂബിലി ചാക്കോ, അതുപോലെ തന്നെ ഡിസിസിയുടെ വൈസ് പ്രസിഡന്റ് സുദീപ് ജെയിംസ് തുടങ്ങിയ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ജൂബിലി ചാക്കോയെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നമ്മുടെ രാജ്യത്തെ നടുക്കിയ ഭീകരവാദി ആക്രമണമാണ് ഇന്നലെ നമ്മളെയെല്ലാം ഞെട്ടിവിറപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് കേൾക്കാനിടയായത്. നമുക്കറിയാം, ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു ഭൂമിയാണ്. ആ സുന്ദരമായ ഭൂമിയിലേക്ക് നിരവധിയായിട്ടുള്ള ടൂറിസ്റ്റുകൾ എക്കാലത്തും രാജ്യത്തിനകത്തും പുറത്തുനിന്നും എത്തിച്ചേരാറുണ്ട്. ഭീകരവാദികൾ നമ്മുടെ രാജ്യത്തെ തകർക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഈ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിനു വേണ്ടി ഭീകരവാദികൾ ഇന്നലെ ടൂറിസ്റ്റുകളായി എത്തിയ സാധാരണക്കാരായ മനുഷ്യരുടെ നേരെ, നമുക്കറിയാൻ സാധിച്ചത്, കേരളത്തിനകത്തു നിന്നും തളിപ്പറമ്പിൽ നിന്ന് പോലും ജമ്മു കാശ്മീരിലേക്ക് ആളുകൾ കടന്നു ചെന്നിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. എന്നാൽ സാധാരണക്കാരായ ജനങ്ങളെ പോലും വകവെക്കാതെയാണ് ഇത്തരത്തിലുള്ള ഒരു ഭീകരവാദി ആക്രമണം നടന്നിട്ടുള്ളത്. ഇതിനെതിരായിട്ട് കെപിസിസിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഒരു പ്രതിഷേധ പരിപാടിയാണ് നടത്തുവാൻ തീരുമാനിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് നമ്മൾ മെഴുകുതിരി കത്തിച്ചു പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികളുമായി മുൻപോട്ടേക്ക് വന്നിട്ടുള്ളത്. ഈ രാജ്യത്തെ ഭീകരവാദികളെ ഈ രാജ്യത്ത് നിന്നും തുരത്തുന്നതിനും അതോടൊപ്പം തന്നെ ഭീകര വിരുദ്ധ പ്രതിജ്ഞ വേണ്ടി നമ്മളോട് കെപിസിസി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പെട്ടെന്നാണ് നമ്മൾക്ക് നിർദ്ദേശം തന്നത്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു പരിപാടി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പരിപാടിക്ക് രാജ്യത്തിന്
ഇന്ത്യക്കാരായ, ഇന്ത്യയെ സ്നേഹിക്കുന്നവരായ എല്ലാ ആളുകളുടെയും മനസ്സിൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, മതത്തിനപ്പുറത്തേക്ക്, ജാതിക്കപ്പുറത്തേക്ക്, മറ്റെല്ലാ ചിന്തകൾക്കപ്പുറത്തേക്ക് ഇന്ത്യയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുടെ മനസ്സിനകത്ത് അഗാധമായ ദുഃഖം, ഇന്ത്യക്കാരുടെ മനസ്സിനകത്തേറ്റ വലിയ മുറിവാണ് ഇന്നലെ കാശ്മീരിലുണ്ടായ ഭീകരവാദ തീവ്രവാദ അക്രമം നമ്മളെല്ലാം കാണുകയാണ്. മലയാളികളായ രണ്ട് ആളുകൾ ഉൾപ്പെടെ 27 ആളുകളെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. നമ്മളെല്ലാം ആ വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ അതിലെ സംഭവവികാസങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, വായിക്കുമ്പോൾ, വാർത്തകൾ കാണുമ്പോൾ നമ്മളെല്ലാം മനസ്സിനകത്ത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നിരവധിയായ സംഭവങ്ങൾ ഒരു രാജ്യത്തിനകത്തേക്ക് കടന്നു വന്ന് ആ രാജ്യത്തിനകത്തേക്ക് കാശ്മീർ പോലുള്ള സുന്ദരമായ അന്യ രാജ്യക്കാരെ ആളുകളെ പോലും വെടിവെച്ച് ഏറ്റവും ക്രൂരമായി കൊന്ന് ആ കൊലപാതകത്തെ ആഘോഷിക്കുന്ന തീവ്രവാദികൾ ഈ രാജ്യത്തിന് പുറത്തുണ്ട് എന്നത് നമ്മളെല്ലാവരെയും വിഷമിപ്പിക്കുന്നതാണ്. അതിലെല്ലാം അപ്പുറം ഇന്ത്യയുടെ അഖണ്ഡത, ഇന്ത്യയുടെ ദേശീയത, ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കുക എന്നത് ഇന്ത്യക്കാരന്റെ, ഇന്ത്യയെ സ്നേഹിക്കുന്നതിന്റെ ആത്മാഭിമാനമാണ്.
ഞാൻ സ്റ്റില്ലെടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആത്മാഭിമാനത്തെ തൊട്ടുള്ള ഈ ഭീകരാക്രമണം, ഈ ഭീകരമായ ഈ കൊലപാതകം, ഈ തീവ്രവാദി ആക്രമണം.